തീർച്ചയായിട്ടും ഇരട്ട നീതി പശ്ചിമേഷ്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ഉണ്ടെന്നാണ് ഞാൻ അതിന് മറുപടിയായിട്ട് പറയാൻ എനിക്ക് താല്പര്യമുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് നേരത്തെ ഇപ്പോൾ പറഞ്ഞു Israel ലോകത്തുള്ള എല്ലാ കരാറുകളും ലംഘിക്കുന്ന ഒരു രാജ്യമാണ്. ചൈന ചെയ്യുന്നില്ലേ അത്? നമ്മളെന്താ ചൈനയെക്കുറിച്ച് പറയാത്തത്? അമേരിക്ക തീർച്ചയായിട്ടും അമേരിക്കയുടേതായ രീതിയിൽ ലോകത്തെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഭാരതം തന്നെ ഒരു ലോകശക്തിയായിട്ട് അല്ലല്ല ഞാൻ പറയാ,
നമ്മൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്, ലോകരാഷ്ട്രം കൈകാര്യം ചെയ്യുന്നത് പശ്ചിമേഷ്യ ഫോക്കസ്ഡായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടാണ് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത്.
ഇരട്ട നീതി എന്ന് പറയുന്നത് ഒരു സാമാന്യ ലോകത്തെ എല്ലായിടത്തും ഉള്ള കാര്യമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. അപ്പം നമ്മളെ തന്നെ, ഭാരതത്തെ തന്നെ ക്ഷീണിപ്പിക്കാൻ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അവർക്കിഷ്ടമുള്ള ഭരണകൂടങ്ങളെ അവർ പ്രതിഷ്ഠിക്കും, അത്തരം കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു കാര്യത്തിന് ഇതുവരെ മറുപടിയില്ല. സാറ് പറഞ്ഞതിൽ ഒരു ചെറിയ തിരുത്തൂടെ എനിക്കുണ്ട്. ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയിട്ടില്ല. ഒക്ടോബർ 7-ന് നടന്നത് ഭീകരാക്രമണമാണ്. യുദ്ധം ഒക്ടോബർ 13-ന് അവിടുത്തെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ Israel പറഞ്ഞ ശേഷമൊക്കെയാണ് കരയുദ്ധമൊക്കെ അത് കഴിഞ്ഞാണ് തുടങ്ങിയത്. അത് മാറ്റി നിർത്തട്ടെ. ഒക്ടോബർ 7-ന് നടന്ന ഒരു ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തെ നമ്മൾ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുക? ഭീകരാക്രമണത്തെ ഭീകര സംഘടനകളെ ഭീകര സംഘടനകളായിട്ട് തന്നെ മാറ്റണം. സാർ പറഞ്ഞ ഇറാൻ്റെ കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും ഇറാനെ ക്ഷീണിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണ്. അതിൻ്റെ കാരണവും ആ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഭീകര സംഘടനകൾ നടത്തുന്ന സാധാരണ ജനങ്ങൾക്കെതിരെ നടത്തുന്ന ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടുകൂടെ വേണം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാനെന്നുള്ള ഒരു വിനീതമായ അഭിപ്രായമുണ്ട് എനിക്ക്.